ഇവിടുന്ന് സപ്ലൈ പോകുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിലേക്കാണെങ്കിൽ വേണമെങ്കിൽ ഈ vcb നിങ്ങൾക്ക് ഒഴിവാക്കി അവിടെ ഈ പറഞ്ഞ എൽ ബി എസ് വേണമെങ്കിൽ വെക്കാം. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. നമ്മുടെ റെഗുലേഷൻ മുപ്പത്തിയെട്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില ഇഷ്യൂസ് ഉള്ള ഒരു നിയമമാണിത്. കാരണം മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള നിയമം, multi storied buildings having height more than fifteen metre, പതിനഞ്ച് മീറ്റർ പുറത്ത് ഹൈറ്റുള്ള ഒരു കെട്ടിടത്തിൽ ആവശ്യമായ നിയമങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇവിടെ പറയുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ളൊരു കെട്ടിടത്തിൽ, അതായത് ഹൈറ്റ് പതിനഞ്ച് മീറ്റർ ആൻഡ് എബോ ആയിട്ടുള്ള ഒരു കെട്ടിടത്തിൽ electrical ഇൻസ്പെക്ടറുടെ അനുവാദം മസ്റ്റാണ്. അതിനാവശ്യമായ ചില സേഫ്റ്റി ആസ്പെക്റ്റുകളൊക്കെ താഴോട്ട് പറയുന്നുണ്ട്. ആ പറയുന്ന താഴോട്ട് പറയുന്ന കാര്യങ്ങളിൽ ആ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയാണ് പറയുന്നത്: multi storied buildings of more than fifteen metre height and ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം താഴെ പറയുന്ന പ്രൊട്ടക്ഷൻസ് ആവശ്യമാണ്. താഴെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? എയർപോർട്ട്, ഹോസ്പിറ്റല്, ഹോട്ടല്, ഇതെല്ലാം electrical ഇൻസ്പെക്ടറുടെ അനുവാദം വേണമെന്ന് ഈ റെഗുലേഷൻ മുപ്പത്തിയെട്ടിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ പറഞ്ഞത് ഈ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ് മാത്രമാണ് electrical ഇൻസ്പെക്ടറുടെ അനുവാദം വേണമെന്ന് പറയുന്നത്. പക്ഷേ ഇതിലൊക്കെ ചിലത് ചിലപ്പോൾ electrical ഇൻസ്പെക്ടറുടെ അനുവാദം വേണ്ടി വരും. കാരണം റെഗുലേഷൻ ഫോർട്ടി ഫൈവ് പ്രകാരം പതിനൊന്ന് കെ ബി സപ്ലൈ എടുക്കുന്നത് എല്ലാം electrical ഇൻസ്പെക്ടറുടെ അനുവാദം ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ അത് ആവശ്യമുണ്ട്. അതുകൊണ്ട് ചിലതൊക്കെ electrical ഇൻസ്പെക്ടറുടെ അനുവാദം വേണ്ടിയതാകാം. പക്ഷേ അതല്ലാതെ തന്നെ electrical ഇൻസ്പെക്ടറുടെ അനുവാദം ഇല്ല എങ്കിൽ പോലും ഈ പറയുന്ന കാറ്റഗറിയിലെല്ലാം താഴെ പറയുന്ന ഈ നിയമങ്ങൾ നടപ്പാക്കിയിരിക്കണം. എന്തൊക്കെയാണ്? അവിടെ ഒരു എമർജൻസി പുഷ് ബട്ടൺ സ്ഥാപിക്കണം. അതായത് മൊത്തം സപ്ലൈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ പോയിരിക്കണം. പിന്നെ അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം റെലവൻറ്റ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ളതായിരിക്കണം. പിന്നെ അവിടെ ഒരു ഫ്ലോറും അടുത്ത ഫ്ലോറും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഭാഗത്ത് ഫയർ ബാരിയർ വേണം. അതായത് ഇവിടുന്ന് വൈദ്യുതി അടുത്ത ഫ്ലോറിലേക്ക് കൊണ്ടുപോകില്ലേ, അപ്പോൾ അത് ഡക്റ്റിൽ കൂടെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ആ ഡക്റ്റ് ഇവിടെ ആ സെപ്പറേറ്റ് ചെയ്യുന്ന ഭാഗം കംപ്ലീറ്റ് സീൽ ചെയ്യണം, ഫയർ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന കേബിളുകളെല്ലാം ഫയർ റിട്ടാർഡൻറ്റ് ടൈപ്പായിരിക്കണം. പിന്നീട് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയുന്നത്, നമ്മൾ ഒരു ഫ്ലോറിൽ നിന്നും അടുത്ത ഫ്ലോറിലേക്ക് സപ്ലൈ കൊണ്ടുപോകുന്നത് വേണമെങ്കിൽ കേബിൾ ഉപയോഗിക്കാം. ഇവിടെ പറയുന്നത് കേബിളല്ല, Bus Bar Trunking system വേണം. ഇതാണ് എൻ്റെ second point. Bus bar trunking സിസ്റ്റത്തെ പറ്റി electrical inspectorate എന്തു പറഞ്ഞിരിക്കുന്നു?
പിന്നെ ബാക്കി പറയുന്നത് ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ വേണം, അവരുടെ വയറിങ് ആസ് പെർ സ്റ്റാൻഡേർഡിൽ വെരിഫിക്കേഷൻ നടത്തുന്നതായിരിക്കണം. പിന്നെ സ്റ്റെയർ കേസിൻ്റെ സമീപത്തുനിന്നും കൊണ്ടുചെന്ന് ഈ മീറ്റർ സ്ഥാപിക്കരുത്. ഇത്രയും കാര്യങ്ങൾ ഇതിനെല്ലാം ആപ്ലിക്കബിളാണ്. ഇവിടെ ഒരു ഉദാഹരണം നോക്കിക്കേ, അക്കാഡമിക് ബിൽഡിങ്, വിദ്യാഭ്യാസ ബിൽഡിങ് അല്ലേ, ഒരു രണ്ട് നില കെട്ടിടമാണെങ്കിലും ഇങ്ങനെ നിയമം വേണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ അതിന് electrical ഇൻസ്പെക്ടറുടെ പെർമിഷൻ വേണമെന്ന് നിർബന്ധമില്ല. ഇതാണ് ഈ പറഞ്ഞ Bus Bar Trunking system. ഇതെല്ലാം കേബിളിന് പകരം നമ്മൾ Bus Bar Trunking ഇതുപോലെയാണ് അതിൻ്റെ കണക്ഷൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഒരു ഫ്ലോറിൽ നിന്ന് അടുത്ത ഫ്ലോറിലേക്ക് നമുക്കൊരു ഡക്റ്റ് കാണും. അവിടെ ഇത് ഇതുപോലൊരു സംവിധാനം വെച്ചാണ് സപ്ലൈ മുകളിലേക്ക് എടുക്കേണ്ടത്. പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴെന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിനി പറയുവാൻ പോകുന്നത്. കേരളത്തിൽ സപ്ലൈ തരുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിയമമാണ് Kerala ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ്. അവിടെ ഒരു പോയിൻ്റാണ് ഇപ്പോൾ നമുക്കൊരു പ്രശ്നമായിട്ടുള്ളത്. In the case of multi storied buildings, അതായത് ബഹുനില കെട്ടിടങ്ങളിൽ the meter shall be fixed preferably on the ground floor. Preferably ground ഫ്ലോറിൽ തന്നെ അത് സ്ഥാപിക്കണം. Having proper ventilation and adequate illumination. കൊണ്ട് ചെയ്യുന്ന മൂലയ്ക്ക് കൊണ്ടിത് സ്ഥാപിക്കാനുള്ളതല്ല. ഇത് വെച്ചിരിക്കുന്നത് ലൈസൻസിയുടെ മീറ്റർ റീഡേഴ്സ് വരുമ്പോൾ അവർക്ക് റീഡിംഗ് എടുക്കുവാനുള്ള സൗകര്യം ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എവിടെ? Preferably in the ground floor. ഇത് പ്രത്യേകിച്ച് ഇഷ്യൂ വരുന്നത് electrical inspectorate ഈ പറഞ്ഞ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ മീറ്ററുകളെല്ലാം സ്ഥാപിക്കുന്നത് സാധാരണ electrical റൂം അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കും. കാരണം നിയമം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിടക്കുന്ന നിയമമുള്ളപ്പോൾ മുകളിലോട്ട് നമുക്കിവിടുന്നൊരു Bus Bar Trunking എങ്ങനെ കൊണ്ടുപോകും? അങ്ങനെയാണെങ്കിൽ ഓരോ മീറ്ററിൽ നിന്നും നമ്മൾ കൊണ്ടുപോകണ്ടേ? അതിന് പകരം Bus Bar Trunking ഉണ്ടെങ്കിൽ മുകളിലോട്ട് കൊണ്ടുപോയി ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ അഞ്ച് ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് അഞ്ചായിട്ട് നമുക്ക് പുറത്തോട്ട് സപ്ലൈ എടുക്കാം, അടുത്ത ഫ്ലോറിൽ കൊണ്ടുവന്ന് ബാക്കി എടുക്കാം. അപ്പോൾ മീറ്റർ ഇരിക്കുന്നത് ആ കൺസ്യൂമറിൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തായിരിക്കും. അതല്ലെങ്കിൽ മീറ്റർ ഇപ്പോൾ അവിടെ വരണമെന്നില്ല, ഈ ബസ് ബാർ ട്രങ്കിങ്ങിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംവിധാനം വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ bus bar trunking strictly implement ചെയ്യണമെങ്കിൽ ഇതുള്ളത് കൊണ്ട് നമുക്ക് സ്ഥാപിക്കുവാനായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി നമ്മുടെ സർക്കുലറിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ഞാൻ മൂന്ന് പോയിൻ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഈ പറഞ്ഞ വി സി ബിയുടെ കാര്യം, അതായത് vcb എവിടെയൊക്കെ വേണം, നമുക്ക് എൽ ബി എസ് അലൗഡാണോ. അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു എൽ ടി മീറ്ററിംഗ് ഉള്ള സ്ഥലം ആണെങ്കിൽ നമുക്കവിടെ vcb വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ thousand K V A transformer ആണെങ്കിൽ വേണം, അല്ലാതുള്ള കേസിൽ നമുക്ക് ഒഴിവാക്കാം. പിന്നെ അവിടെ ht consumer ആണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും vcb തന്നെ വേണം. ഇതൊരു എച്ച് ടി കൺസ്യൂമറാണ്, അവിടെ വെക്കുന്നത് vcb തന്നെ ആയിരിക്കണം. പക്ഷേ ഇവിടെ ഈ അപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ, അതായത് H T bar L T consumer ആണെങ്കിൽ point of commencement of supply ഇവിടെ ആയതുകൊണ്ട് നമുക്ക് റിലാക്സ്ഡ് ആക്കാം. അവിടെ നമുക്ക് ഇവിടെ വെക്കുവാൻ പോകുന്ന ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി സൈഡിൽ വെക്കുന്നത് vcb ആകണം എന്ന് നിർബന്ധിക്കേണ്ടതില്ല. അവിടെ നമുക്ക് എൽ ബി എസ് ആയാലും മതി എന്നാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. circular ഇറങ്ങിയിരിക്കുന്നത് പതിനൊന്ന് ഒമ്പതിനാണ്. അപ്പോൾ ഈ നിയമം, ഈ രണ്ടാമത്തെ ഭാഗം നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്ത സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് ഈ Bus Bar Trunking ആണ്. അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ സപ്ലൈ കോഡിൽ ആ നിയമം കിടക്കുന്നത് കൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നമുക്ക് സമീപഭാവിയിൽ ഇന്ത്യ മൊത്തമായിട്ട് നാഷണൽ ഗ്രിഡിൻ്റെ പാർട്ടായിട്ട് സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷൻ വരും. മൊത്തമായിട്ട് സ്മാർട്ട് മീറ്റർ ആക്കും. അങ്ങനെ സ്മാർട്ട് മീറ്റർ വരുന്ന മുറയ്ക്ക് നമുക്ക് Bus Bar Trunking നടപ്പാക്കാം. അതായത് ഇപ്പോൾ പറ്റില്ല, ഭാവിയിൽ നമ്മൾ നടപ്പാക്കാം എന്ന് ഒരു അണ്ടർടേക്കിങ് ഈ കൺസ്യൂമർ അല്ലെങ്കിൽ കോൺട്രാക്ടർ കൊടുക്കുന്നതിനനുസരിച്ച് അവരെ ബസ് ബാർ ട്രങ്കിങ്ങിൽ നിന്നും ഒഴിവാക്കാം. നമ്മുടെ ഡക്റ്റിലൂടെ പഴയതുപോലെ കേബിൾ വലിച്ചാൽ മതി. കണ്ടീഷൻ എന്താണ്? അവരുടെ ഒരു എഗ്രിമെൻ്റ്, ഒരു അണ്ടർടേക്കിംഗ്, ഒരു അഫിഡവിറ്റ് അവർ വാങ്ങിക്കും. അങ്ങനെ വേണമെങ്കിൽ നമുക്കിതിനെ ഒഴിവാക്കാം. അത്രയും റിലാക്സ്ഡ് ആക്കി കേരളത്തിൽ. ഇനി മൂന്നാമതൊരു പോയിന്റ്, നമുക്ക് ഒരുപാട് മീറ്ററുകൾ ഉണ്ടെന്നിരിക്കട്ടെ. സാധാരണ നമ്മുടെ മീറ്ററിൻ്റെ നിയമം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ അഞ്ച് ഫ്ലാറ്റ്, സെക്കൻഡ് ഫ്ലോറിൽ അഞ്ച് ഫ്ലാറ്റ്, തേർഡ് ഫ്ലോറിൽ അഞ്ച് ഫ്ലാറ്റ്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നിയമത്തിൽ ഒരു metering panel സ്ഥാപിക്കുമ്പോൾ ആ മീറ്ററിംഗ് പാനലിൽ മാക്സിമം എട്ട് ത്രീ ഫേസും പന്ത്രണ്ട് സിംഗിൾ ഫേസുമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്കിതിനെ കമ്പൈൻ ചെയ്യാം എന്നും പറയുന്നുണ്ട്. പക്ഷേ electrical ഇൻസ്പെക്ടറേറ്റിലെ പല ഓഫീസുകളിലും ഇത് അല്പം റിലാക്സ്ഡ് ആക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ചീഫ് electrical ഇൻസ്പെക്ടറുടെ ഓഫീസിലിത് കുറച്ചും കൂടെ ഈ എട്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഇവിടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യമല്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എൻ ഇ സി പ്രകാരം സ്വിച്ച് ഔട്ട്ലെറ്റ് ഇരുപത്തിനാല് എണ്ണം വരെ നൽകാവുന്നതാണ്. ഒരു മീറ്ററിംഗ് പാനലിൽ ഇരുപത്തിനാല് എണ്ണം വരെ നൽകാവുന്നതാണ്. എന്നാൽ ഫ്ലോർ വൈസ് ആയിരിക്കേണ്ടതും, അതായത് ഇരുപത്തിനാലെണ്ണം ഒരു പാനലിൽ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അത് ഫ്ലോർ വൈസ് ആയിരിക്കണം. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ മാക്സിമം നമുക്ക് ഇരുപത്തിനാലെണ്ണം വരെ ഒരു പാനലിൽ വെക്കാം എന്നുള്ള ഒരു അർത്ഥമാണിത്. എന്നിട്ട് അതിൻ്റെ ഡിസൈൻ കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇത് എൻ ഇ സി അല്ല, ഇത് എൻ ബി സിയിലാണ്, നാഷണൽ ബിൽഡിംഗ് കോഡിലാണ്. ആ നാഷണൽ ബിൽഡിംഗ് കോഡിൽ ഇത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ പാർട്ട് എട്ടിൽ സെക്ഷൻ ടൂവിൽ അഞ്ച് നാല് ഒന്ന് നാല് എന്ന് പറയുന്ന ക്ലോസിൽ പറയുന്നത് ഒരുപാട് മീറ്ററുകൾ വരുന്ന കേസിൽ in large multi storied buildings installation of a large number of energy meters at the ground floor or first basement switch room for the convenience of the meter reader poses high fire hazard. എല്ലാം കൊണ്ട് ചെന്നിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ വെക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മീറ്റർ റീഡറിൻ്റെ കൺവീനിയൻസിന് വേണ്ടി അവിടെ കൊണ്ട് ചെന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഫയർ ഹസാർഡിന് കാരണമാകും, തീപിടുത്തത്തിന് കാരണമാകും. അതുകൊണ്ട് പറയുന്നത് more than twenty four energy meters on one switch board, ഒരു സ്വിച്ച് ബോർഡിൽ ഇരുപത്തിനാല് വരെ അനുവദിക്കുക, ഇരുപത്തിനാലിന് പുറത്തോട്ട് പറ്റില്ല, ഇരുപത്തിനാല് വരെ സ്ഥാപിക്കാം. In such cases where number of energy meters to be installed for feeding exceeds twenty four, energy meters shall be installed at each floor and therefore the rising main bus trunking ആ സിസ്റ്റം നമുക്ക് അപ്ലൈ ചെയ്യുവാൻ പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് വേണമെങ്കിൽ ഒരു metering panel വെക്കുന്നു, അതിനകത്ത് നിങ്ങൾക്ക് മാക്സിമം ഇരുപത്തിനാല് വരെ വെക്കാം, പക്ഷേ അത് ആ ഫ്ലോറിലുള്ളത് മാത്രമായിരിക്കണം. അടുത്ത ഫ്ലോറിൽ ഇതുപോലെ മാക്സിമം ഇരുപത്തിനാല് വരെ വെക്കാം. ഇരുപത്തിനാലിൽ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രണ്ടെണ്ണം വെക്കേണ്ടി വരും. ആ ഒരു സെൻസിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആ തരത്തിൽ ഇതിനെ ഒന്നും റിലാക്സ്ഡ് ആക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരരുത്. ഒരു മീറ്ററിംഗ് പാനലിൽ മാക്സിമം ഇരുപത്തിനാല് വെക്കാം എന്നുള്ളൊരു അർത്ഥമല്ല ഇതിന്. ഒരു ഫ്ലോറിൽ നിങ്ങൾക്ക് ഇരുപത്തിനാലിന് പുറത്ത് ഉണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് വരെ ഒരു മീറ്ററിംഗ് പാനലിൽ വെക്കാം. അങ്ങനെയുള്ളൊരു മീനിങ് മാത്രമേ ഇതിനുള്ളൂ. പിന്നെ ഈ പാനൽ ഉണ്ടാക്കുമ്പോൾ അതിന് സ്വിച്ച് ബോർഡിൻ്റേതായ ചില ക്ലിയറൻസും കാര്യങ്ങളുമൊക്കെ ഫോളോ ചെയ്യണമെന്ന് ഈ പറയുന്ന ക്ലോസിൽ പറയുന്നുണ്ട്. അതിവിടെ എടുത്ത് കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് മൂന്നും നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഈ പറയുന്ന vcb ആയിരം കെ വി എ ട്രാൻസ്ഫോമറിന് മസ്റ്റാണ്, പതിനൊന്ന് കെ വി കൺസ്യൂമറിന് മസ്റ്റാണ്. നമുക്ക് H T bar L T വരുന്ന അപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള കെട്ടിടങ്ങളിൽ നമുക്കിതിനെ നിയമത്തെ റിലാക്സ്ഡ് ആക്കാം. പിന്നെ Bus Bar ട്രങ്കിങ്ങിൻ്റെ കാര്യം നമുക്കിപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അല്പ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ച ശേഷം നമുക്കത് സ്ട്രിക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പിന്നീട് നടപ്പാക്കാം, പിന്നീട് സ്ഥാപിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൺസ്യൂമർ അല്ലെങ്കിൽ കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് ഒരു എഗ്രിമെൻറ്റ് എഴുതി വാങ്ങിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന അപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ Bus Bar Trunking ഒഴിവാക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞ സിംഗിൾ മീറ്ററുള്ള എയർപോർട്ട്, ഹോസ്പിറ്റൽ അവിടെയെല്ലാം സ്ട്രിക്റ്റായിട്ടും, അതായത് റെഗുലേഷൻ മുപ്പത്തിയെട്ടിൽ പറഞ്ഞിരിക്കുന്ന ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം സ്ട്രിക്റ്റായിട്ടും ഈ Bus Bar Trunking മസ്റ്റാണ്. പിന്നെ മീറ്ററിൻ്റെ കാര്യമാണ് ഇരുപത്തിനാലെണ്ണം മാക്സിമം വെക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിത് മനസ്സിലാകത്തക്കവണ്ണം വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഇൻഫർമേഷൻ ദയവായി കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.